പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിലുള്ള എല്ലാ പ്രവാസികൾക്കും സ്വദേശികൾക്കൊക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ Bahrain ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നിലവിൽ ഒരുപാട് ഗവൺമെന്റിന്റെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതായത് ഈ ട്രാഫിക്, അതുപോലെ തന്നെ വേറെയും ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ പുറമെ ഇപ്പം പുതിയൊരു ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെയുള്ള എല്ലാ ആപ്ലിക്കേഷനിലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് മറ്റുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുന്നതിന് പകരം ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ആപ്ലിക്കേഷനൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് ഫോണിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും കേട്ടോ. നമുക്ക് Bahrain ഗവൺമെന്റിന്റെ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇപ്പോൾ പുതിയ ഇറക്കിയിട്ടുള്ള ആപ്ലിക്കേഷന്റെ പേര് my G O V എന്നാണ് കേട്ടോ, ആ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ചിലപ്പോൾ സെർച്ച് ചെയ്താൽ എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ my G O V എന്ന് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് my G O V space Bahrain എന്ന് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് വരും. ഇനി കിട്ടാത്തവർക്കാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാവർക്കും ആ ലിങ്ക് വഴി തന്നെ ഡൗൺലോഡ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഒരു ആപ്ലിക്കേഷൻ my G O V. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലാംഗ്വേജ് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇംഗ്ലീഷാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇനി പോകുന്നത് നമുക്ക് ഈ ഒരു ഡെമോ ആണ് കാണിക്കുന്നത്. ഈ ആപ്ലിക്കേഷനിലൂടെ എന്തെല്ലാം സാധിക്കും എന്നുള്ളതിന്റെയൊക്കെ ഒരു ഡെമോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്താൽ നമുക്കതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും താഴെ നിങ്ങൾക്ക് ഇതൊക്കെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ എന്ന് കാണാം. അല്ലെങ്കിൽ മുകളിൽ സ്കിപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മതി. അതിനുശേഷം ലോഗിൻ എന്ന് കൊടുക്കുക. തൊട്ട് താഴെ കണ്ടിന്യൂ ആസ് ഗസ്റ്റ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ കൂടി ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നല്ലേ. ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാൻ പറ്റും, മൊബൈലിന്റെ ബില്ല് അടക്കാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ഓരോരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓരോരോ കമ്പനിയുടെ. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല, ഈ ഒറ്റ ആപ്പ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കണ്ടിന്യൂസ് ആസ് ഗസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പ് രജിസ്റ്റർ ചെയ്യാതെ തന്നെ നമുക്ക് എന്താക്കാം, ഇങ്ങനെയുള്ള ബിൽ പേയ്മെന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ ഒരുപാട് ഫീച്ചറുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. അതായത് നമ്മുടെ സി പി ആർ ലൈസൻസ്, നമ്മളൊരു ബൈസിക്കിൾ ഓണർ ആണെങ്കിൽ നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, ട്രാഫിക് ട്രാഫിക്കിന്റെ ഫൈൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൂടെ തന്നെ അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിനത് രജിസ്റ്റർ ചെയ്യണം നമ്മൾ. അപ്പോൾ അതിൽ ലോഗിൻ എന്നാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലോഗിൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഇ കീ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തായാലും ഈ ഒരു പ്രോസസ്സ് ചെയ്യൽ നമ്മൾ നിർബന്ധമാണ്. കാരണം ഇത് ഇ കി ടു ആണ്. നമുക്ക് ഇ കി ഓൾറെഡി ഉണ്ടാവും, അത് നേരത്തെയുള്ള ഇ കി ആണ്. ആ ഇ കി ഉണ്ടാക്കാൻ നമുക്ക് സി പി ആറിലെ ഒരുപാട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മോട് ചോദിച്ചിട്ടുണ്ട്. അതായത് സി പി ആർ നമ്മുടെ അഡ്രസ്സ് വരെ ഇത് കൊടുക്കണം, എന്നാലേ നമുക്ക് ഇ കി ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഇതിൽ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മുടെ സി പി ആറിന്റെ ഫോട്ടോ ഫ്രണ്ട് ബാക്ക് ഒക്കെ നമുക്കിതിൽ എടുക്കണം. നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഓൺലൈൻ വഴി എടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നു അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുക്കണം. പിന്നീട് നമുക്കൊരു പാസ്വേഡൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ continue with E key two point zero കേട്ടോ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇ കി ടു ആണ്, അതായത് ഇ കി നേരത്തെ ഒരു ഇ കി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് ടു പോയിന്റ് സീറോ എന്ന് ഈ ഒരു ഇ കിക്ക് പേര് കൊടുത്തു കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത് ആൾക്കാർക്ക് മാറിപ്പോണ്ടെന്ന് കരുതിയിട്ടേക്കാരും. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. This will be open E key to open your device, approve the request processor, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൽ കണ്ടിന്യൂ വിത്ത് ഇ കി എന്ന് കൊടുക്കുക. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, ഇത് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ ഇത് ലഭിക്കാമെന്ന്. അതായത് ഒരു ആപ്ലിക്കേഷൻ കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഇത് ഈ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മോട് അടുത്ത ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ഒരു ഇത് ഇവിടെ വരും. അപ്പോൾ നമ്മളതിൽ പിന്നെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പ്ലേ സ്റ്റോറാണ് Play Store, App Store App Store. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങളുടേതെന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ ആയിരിക്കും. അപ്പോൾ ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഫോട്ടോ കാണിച്ചല്ലോ. അപ്പോൾ അതിൽ ഒന്നിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലേ സ്റ്റോർ ആണെങ്കിൽ പ്ലേ സ്റ്റോറിലേക്കും ആപ്പ് സ്റ്റോറിന് ആപ്പ് സ്റ്റോറിലേക്കും നിങ്ങൾ ഡയറക്റ്റ് അത് പോകും. അത് ക്ലിക്ക് ചെയ്തതെന്ന് വെച്ചാൽ ആ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറോ ഏതാണെന്ന് വെച്ചാൽ അതിൽ പോയതിന് ശേഷം ഇ കി ടു സീറോ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അതെന്താക്കുക, നമ്മൾ ഇവിടുന്ന് നേരെ ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൂടി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അപ്പോൾ നേരത്തെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു, അതിന് പുറമെ E key two point zero എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവും, ചെറിയ എം ബി ഉള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു പ്രോസസ്സിങ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. കാരണം എനിക്ക് ഇത് ചെയ്യാൻ ഞാൻ ഒരു തവണ ചെയ്തു പോയി. അപ്പോൾ ഇനി എനിക്ക് എൻ്റെ സി പി ആർ ഉപയോഗിച്ച് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്ത് പോയല്ലോ. അപ്പോൾ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്റെ ഈ കീ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ഓപ്പൺ ചോദിക്കുന്നത്, അപ്പോൾ ഓപ്പൺ കൊടുക്കുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുള്ള പ്രോസസ്സിങ് കാണാൻ കഴിയും കേട്ടോ. കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഈ ഒരു പുതിയൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരാൻ. അപ്പോൾ ഗൈസ് ലോഡിംഗ് ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഡായി കഴിഞ്ഞപ്പോൾ വീണ്ടും ലാംഗ്വേജ് ചോദിക്കുന്നു. അപ്പോൾ അവിടെ വീണ്ടും ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത ഒരു E key two zero two point zero provide high security, ഇതിൻ്റെ സെക്യൂരിറ്റിയും കാര്യങ്ങളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും നമുക്കിവിടെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിവിടെ സ്കിപ്പോ അല്ലെങ്കിൽ ലാസ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ കണ്ടിന്യൂ കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബയോമെട്രിക് ആയിട്ടും കൊടുക്കാം, പാസ്വേഡായിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ പാസ്വേഡായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആറൊക്കെ പിന്നാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇനി ബയോമെട്രിക് ആണെങ്കിൽ നമ്മൾ ഫിംഗറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന സെറ്റ് സെറ്റപ്പ് പാസ്കോഡ്, അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം കേട്ടോ. എനിക്കിത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ച് തരാൻ കഴിയില്ല, കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ഇനി ഇവിടെ ചോദിക്കുന്നത് ആറൊക്കെ പിൻ നമ്പറാണ്. ഒരു ഇതിൻ്റെ ഒരു ലോക്ക് കോഡാണ്. അതായത് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒപ്പം ഉപയോഗിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ ലോക്ക് നമ്മോട് ചോദിക്കും. അപ്പോൾ നമുക്കിവിടെ ആ ഒരു ലോക്ക് കോഡ് നമുക്ക് കൊടുക്കാം. അത് വെരിഫൈ ചെയ്യാൻ വീണ്ടും ആ ഒരു ലോക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ ഒരു നമ്പർ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കുക. അപ്പോൾ എൻ്റെ ഡിജിറ്റൽ ഡിജിറ്റൽ നമ്പർ, അതായത് നമ്മുടെ നാഷണൽ ആയിട്ട് നമ്മുടെ സി പി ആറിലെ നമ്പറാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പ് എനിക്ക് കാണിക്കാൻ കഴിയില്ല, കാരണം ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് പോയത് ഞാൻ പറഞ്ഞാണല്ലോ. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എന്താ എൻ്റെ സി പി ആർ നമ്പർ, അത് നിങ്ങളുടെ സി പി ആർ നമ്പർ കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് കാണാം. ആ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ വരുന്നത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് സി പി ആറിൻ്റെ ഫ്രണ്ടും ബാക്കും ആദ്യം നമ്മൾ ഫോട്ടോ എടുക്കണം. അതൊക്കെ അതിൻ്റെ രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി തന്നെ മനസ്സിലാവും. നമ്മൾ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരും. ആ ഓപ്പൺ ആയി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ സി പി ആറിൻ്റെ ഫ്രണ്ട് ഭാഗം കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ക്യാപ്ചർ ചെയ്തിട്ടോ ഫോട്ടോ എടുക്കും. പിന്നീട് അതിൻ്റെ ബാക്ക് സൈഡ് എടുക്കാൻ പറയും. നേരെ നമ്മുടെ സി പി ആറിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ഒരു ചതുരത്തിലൊരു കോളം വരും. അതിൻ്റെ അകത്തേക്ക് നമ്മൾ സി പി ആർ കറക്റ്റ് ഇങ്ങനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പ്രതലത്തിൽ വെക്കണുണ്ടോ, നല്ലൊരു സ്ഥലത്ത് വെക്കണം, നല്ല ക്ലിയർ ആയിരിക്കണം. എന്നാൽ മാത്രമേ അത് രജിസ്റ്റർ ആവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ റിജക്റ്റ് ആവും. അത് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ നമ്മുടെ ഫേസ്, നമ്മുടെ ഒരു സെൽഫിയാണ് ചോദിക്കുന്നത്. അപ്പോൾ സെൽഫി എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ അടു മുഖത്തിൻ്റെ അടുത്തേക്ക് ആ ഒരു നമ്മുടെ ഫേസ് അതിൻ്റെ അകത്ത് വരുന്ന രീതി, അതായത് സ്ക്രീനിലൊരു കോളം ഉണ്ടാവും, അതിൻ്റെ അകത്ത് നമ്മുടെ ഫേസ് വരുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് നമ്മളെ ഫോൺ ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ അതിൽ എഴുതി കാണിക്കും മൂന്ന്. അപ്പോൾ മൂന്ന് കാണിക്കുമ്പോൾ ഒന്നുകൂടി അടുത്തോട്ട് കൊണ്ടുവരിക. പിന്നെ അതിൽ പിന്നെ സ്റ്റിൽ എന്ന് കാണിക്കും. അന്നേരം നമ്മൾ ചെറുതായിട്ട് ഫോൺ അവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യാൻ കാണിക്കുമ്പോൾ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സക്സസ് ആണെങ്കിൽ സക്സസ് കാണിക്കും, അല്ലെങ്കിൽ ഫെയിൽ ആണെങ്കിൽ ഫെയിൽ കാണിക്കും. ഫെയിലായി വീണ്ടും നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. വീണ്ടും ശ്രമിക്കാം. നിങ്ങൾ ചെയ്തു കൊടുത്ത എന്തെങ്കിലും മിസ്റ്റേക്ക്, എന്തെങ്കിലും ഫോട്ടോയിൽ ക്ലിയർ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കും അത് ഫെയിൽ ആയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ പിന്നീട് ചോദിക്കുന്നത് പിന്നെ നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിലും ശരിയാണോ കറക്റ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സി പി ആറും ഡീറ്റെയിലും കാര്യങ്ങളും നമ്മുടെ date of birth, passport number ഒക്കെ അതിൽ കാണിക്കും. ഇതൊക്കെ ഓക്കെ നമ്മളാണോ എന്ന് കൺഫേം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ അതിൽ ഓക്കെ നൽകുക. പിന്നീട് നമ്മോട് ചോദിക്കുന്നത് അപ്രൂവ് റിക്വസ്റ്റ്, അതായത് my G O V ആപ്പുമായിട്ട് ഇത് കണക്ട് ചെയ്യാനുള്ള ഒരു പെർമിഷനാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എന്താക്കണം, നമ്മളത് അവിടെ അപ്രൂവൽ എന്ന് കൊടുക്കണം. അപ്രൂവ് എന്ന് കൊടുക്കുക. അപ്രൂവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ നമ്മളൊരു പിൻ നമ്പർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ പിൻ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് അപ്രൂവൽ ആവുന്നതാണ്. അത് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ നേരത്തെ ഉണ്ടായിരുന്ന ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുന്നതാണ്. അത് ഓപ്പൺ ആയതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ആണോ അതോ പാസ്പോ പാസ്വേഡ് ഏതാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് സെറ്റ് ഇതാ പാസ്വേഡ്, അതായത് ആറക്ക നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആറക്ക നമ്പർ ഞാനിവിടെ വീണ്ടും കൊടുക്കുകയാണ്. അപ്പോൾ കഴിച്ച് നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ സി പി ആറിൻ്റെ ഫ്രണ്ട് നമുക്കിവിടെ കറക്റ്റായിട്ട് കാണാൻ കഴിയും കേട്ടോ. ഫുള്ളായിട്ട് ശരിക്കും ഇവിടെ കാണാൻ കഴിയും. നമ്മുടെ സി പി ആർ നമ്മുടെ കയ്യിൽ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ഇനി ഈ ഒരു പിക്ചറിൻ്റെ സൈഡിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യാം. സ്വൈപ്പ് ചെയ്യുമ്പോൾ അടുത്തൊരു ഓപ്ഷൻ വന്നാൽ നിങ്ങൾ കാണാൻ കഴിയുക ഇവിടെ ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന്, അതായത് നമ്മുടെ ലൈസൻസ് ഇങ്ങനെയുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Add your other personal card എന്നുള്ള അവിടെ ഒന്ന് പ്ലസ് ചിഹ്നം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിതാ ഇവിടെ I D card already വന്നിട്ടുണ്ട് നമ്മുടെ സി പി ആർ. അപ്പോൾ അതിൻ്റെ ഓൾറെഡി അതിൽ ടിക്ക് വന്നിട്ടുണ്ട്. ഇനി അതിന് തൊട്ട് താഴെ driving licence, bicycle ownership, plate number of ownership എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓൺ ആക്കി വെക്കുക. അപ്പോൾ ജസ്റ്റ് ഓൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ലോഡായി വരുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എനിക്കുള്ളതുകൊണ്ട് അത് ഓണായി. പിന്നെ bicy bicycle ownership, plate number of ownership, ഇത് രണ്ടും എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തം പേരിൽ വാഹനമാണ് കേട്ടോ. അങ്ങനെ സ്വന്തം പേരിൽ വാഹനം ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് രണ്ടും അവിടെ ഓണായില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓണായി വന്നിട്ടുണ്ട്. ഇനി തൊട്ട് താഴെ കാണുന്ന സേവ് എന്ന് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ലൈസൻസ് ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതാ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ഈ നമ്മുടെ സി പി ആർ ആണ്. ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്താൽ അതാ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്. ഇനി അതിലൊന്ന് തൊട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി ഡബിൾ ടിക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഫുൾ സ്ക്രീനായിട്ട് ഇതുപോലെ വരും കേട്ടോ. പിന്നെ ഒന്നും കൂടി ഒന്നുകൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈസൻസിന്റെ ബാക്ക് സൈഡും ഇതുപോലെ തന്നെ നമ്മുടെ സി പി ആറിന്റെ സി പി ആറിലും ടച്ച് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ടച്ച് ചെയ്താൽ അതിന് ബാക്ക് പോകും. ഇങ്ങനെ കറക്റ്റ് എല്ലാ ഡീറ്റെയിലും കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇതുപോലെ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ തൊട്ട് താഴെ ഇവിടെ കാറ്റഗറീസ് കാണാം, അതിൽ ഐഡന്റിറ്റി കാണാം. ഈ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സി പി ആറിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. ഇനി നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റണം. അതായത് നമ്മൾ വിസ പുതുക്കുമ്പോഴും വിസ പുതുക്കുകയൊക്കെ ചെയ്യില്ല. വിസ പുതുക്കുന്ന സമയത്ത് നമുക്ക് റിന്യൂ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ അങ്ങനെയുള്ള നമ്പറുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ എന്ത് അലേർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വരാനുള്ള നമ്പറൊക്കെ നമുക്ക് ഇതിലൂടെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഐഡന്റിറ്റി എന്നൊരു ആപ്ലിക്കേഷനിലൂടെ പോയിട്ട് സി പി ആർ റിന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ സി പി ആറിലെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ തൊട്ട് അടുത്ത് ട്രാഫിക് എന്ന് കാണാം. ട്രാഫിക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് പുതുക്കാൻ പറ്റും. അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതായത് ഇൻഷുറൻസ് പുതുക്കാൻ, നമ്മുടെ എന്തെങ്കിലും നമുക്ക് ഫൈൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് വഴി കേട്ടോ. പിന്നെ യൂട്ടിലിറ്റി, അതായത് ഇലക്ട്രിസിറ്റി ബില്ല്, നമ്മുടെ മറ്റുള്ള ബിൽ പേയ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ യൂട്ടിലിറ്റി ഉണ്ട്. പിന്നെ പോലീസ്, അതായത് നമ്മളെന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈൻ വഴി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് വഴി ചെയ്യാം. അങ്ങനെയുള്ള അതുമായി ഇൻഫർമേഷൻ, പോലീസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അതൊക്കെ ഇതേക്കുറിച്ച് അറിയാൻ കഴിയും കേട്ടോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് വ്യൂ മോർ എന്ന് കാണാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മറ്റു ഒരുപാട് വേറെയും ഒരുപാട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ കഴിയും. നമുക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകദേശം ഓൺലൈൻ ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മറ്റുള്ള എല്ലാ ആപ്ലിക്കേഷനും പകരം ഈ ഒരു ഒറ്റ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.